സംസ്ഥാനത്ത് കാലവർഷം മെയ് 27-ന് എത്തുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. മെയ് 13-ന് തെക്കൻ ആൻഡമാൻ കടൽ, തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, നിക്കോബാർ ദ്വീപ് സമൂഹം എന്നിവിടങ്ങളിലാണ് ആദ്യം കാലവർഷം എത്തുക. ഈ പ്രാവശ്യം കാലവർഷം കേരളത്തിൽ 27-ന് എത്തുമെന്ന് പ്രവചിക്കുന്നുവെങ്കിലും 4 ദിവസം വരെ വൈകാനോ നേരത്തെയാകാനോ സാധ്യത. കഴിഞ്ഞ വർഷം മെയ് 31-നാണ് കാലവർഷം കേരളത്തിലെത്തിയത്. ഈ പ്രാവശ്യം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ രാജ്യത്ത് സാധാരണയേക്കാൾ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥ കേന്ദ്രം പ്രവചിക്കുന്നു. ഇത് അന്ത്യകാലമായതിനാൽ ലോകത്തെ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം യേശുവിൻ്റെ വരവ് വരെ തുടരും. ഇന്ത്യ പാക് വെടിനിർത്തൽ താൽക്കാലികം മാത്രം. ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായും ജമ്മു കാശ്മീരിൽ സ്ഫോടന ശബ്ദം കേട്ടതായും റിപ്പോർട്ടുകൾ. ഇരു രാജ്യങ്ങളും വീണ്ടും ഷെല്ലാക്രമണം തുടങ്ങിയതായും റിപ്പോർട്ടുകൾ.